കേരള കോൺഗ്രസിലെ നേതാക്കൾ മാത്രമേ എൽ ഡി എഫിൽ എത്തിയിട്ടുള്ളൂ എന്നും അണികൾ ഭൂരിഭാഗവും യു ഡി എഫിനൊപ്പമെന്നും C P I Kottayam ജില്ലാ സമ്മേളന റിപ്പോർട്ടിൽ വിമർശനം. കേരള കോൺഗ്രസിന് സംഘടനാ ശക്തിയില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവി സംഘടനാ ദൗർബല്യം തെളിയിക്കുന്നു. സമ്മേളനത്തിൽ സർക്കാരിനെതിരെയും വിമർശനമുയർന്നു. കള്ള് വ്യവസായ മേഖലയോട് സമ്പൂർണ്ണ അവഗണനയാണ്. ബാർ ലോബികളെ സഹായിക്കുന്ന മദ്യനയമാണ് സർക്കാരിന്റേതെന്നും വിമർശനം. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, റിപ്പോർട്ടിൽ എത്രത്തോളം രൂക്ഷ വിമർശനമാണ് സർക്കാരിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്?
ദിവ്യ, കോട്ടയം വൈക്കത്താണ് സി പി ഐയുടെ സമ്മേളനം പുരോഗമിക്കുന്നത്. ഇന്ന് രാവിലെ പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. പ്രതിനിധി സമ്മേളനത്തിലാണ് സംഘടനാ റിപ്പോർട്ട് സെക്രട്ടറി അവതരിപ്പിച്ചത്. സെക്രട്ടറി വി ബി ബിനു അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിലാണ് പ്രധാനമായും കേരള കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനമുള്ളത്. കേരള കോൺഗ്രസിന് സംഘടനാ ശക്തിയില്ല എന്ന റിപ്പോർട്ട് പറയുന്നു. അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസിന്റെ നേതാക്കൾ മാത്രമേ മുന്നണി മാറ്റത്തിലൂടെ എൽ ഡി എഫിൽ എത്തിയിട്ടുള്ളൂ, ഭൂരിഭാഗം അണികളും ഇപ്പോഴും യു ഡി എഫിൽ തുടരുകയാണ്. കേരള കോൺഗ്രസിന് സംഘടനാ ശക്തിയില്ല എന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ അവരുടെ കോട്ടയം മണ്ഡലത്തിലെ ദയനീയ തോൽവി എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിനും ഈ റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. പ്രധാനമായും മദ്യ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മദ്യനയം മദ്യനയം സർക്കാർ ബാർ ലോബികളെ സഹായിക്കുന്നതിനുള്ള നയമെന്ന രീതിയിലാണ് സർക്കാരിന്റെ മദ്യനയം എന്നുള്ള വിമർശനമാണ് റിപ്പോർട്ടിലുള്ളത്. കൂടാതെ പരമ്പരാഗത കള്ളുചെത്ത് വ്യവസായത്തെ പൂർണ്ണമായും ഈ സർക്കാർ അവഗണിക്കുന്നു എന്നുള്ള വിമർശനവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഇപ്പോൾ റിപ്പോർട്ടിന്മേലുള്ള ഗ്രൂപ്പ് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. തുടർന്ന് ഈ ഗ്രൂപ്പ് ചർച്ചകളും അതിനുശേഷം റിപ്പോർട്ടിന്മേലുള്ള മറുപടികളും ഉണ്ടാകും. ഗ്രൂപ്പ് ചർച്ചകളിലും പ്രധാനമായും കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലയിൽ നിൽക്കുന്ന വിഷയങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. കൂടാതെ ജില്ലയിലെ പല പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് കോട്ടയം ടെക്സ്റ്റൈൽസ്, ട്രാവൻകൂർ സിമന്റ്സ് അടക്കമുള്ള സി പി ഐക്ക് വലിയ സ്വാധീനമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെയും ശമ്പളം മുടങ്ങുകയും തൊഴിലാളി പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെയും ഈ ചർച്ചകളിൽ ഉയർന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ മന്ത്രിമാരുടെയും അതോടൊപ്പം സർക്കാരിന്റെയും വിലയിരുത്തലുകൾ പല ജില്ലാ സമ്മേളനങ്ങളിലും കണ്ടു. കോട്ടയം സമ്മേളനത്തിലും സ്വാഭാവികമായും ഇത്തരം മന്ത്രിമാരെയും സർക്കാരിനെ വിലയിരുത്തിയുള്ള ചർച്ചകളും ഉയർന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ സമ്മേളനത്തോടുകൂടി വി ബി ബിനു ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയുകയും പകരം കെ വി സന്തോഷ് കുമാർ ജില്ലാ സെക്രട്ടറിയെ വരുമെന്നുള്ള ധാരണയാണ് സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ പരമാവധി മത്സരങ്ങൾ ഉണ്ടാവരുത്, മത്സരം ഉണ്ടാവരുതെന്നുള്ള നിർദ്ദേശം നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ മത്സരം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ തവണ ഏറ്റുമാനൂരിൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ ജില്ലയിൽ കാനം രാജേന്ദ്രൻ പക്ഷത്തെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു നിലവിലെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി ബി വിനു തെരഞ്ഞെടുപ്പിലൂടെ അന്ന് ജില്ലാ സെക്രട്ടറി ആയത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ സംഘടനാ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതെന്നുള്ള നിർദ്ദേശം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്.
ശരി,
പക്ഷേ ചിലപ്പോൾ സംഘടന ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം നടക്കാനുള്ള സാധ്യതയും ഉണ്ട്. ദിവ്യ.
Yes, C P I Kottayam ജില്ലാ സമ്മേളനത്തിലാണ് കേരള കോൺഗ്രസിനെതിരെയും അതുപോലെ തന്നെ സർക്കാരിനെതിരെയും വിമർശനം ഉയർന്നു വന്നത്. വിവരങ്ങളാണ് ജോസി ബാബു നൽകിയത്.